Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. party wear collections ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. വൺ വൺ ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എക്സൽ സൈസ് ആണ് കേട്ടോ. X L, double X L, triple X L മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിക്സഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എക്സൽ സൈസ് ആണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഫുള്ള് സ്റ്റോൺ വർക്ക് ഉള്ളതാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് തൗസൻഡ് സെവൻ ഫിഫ്റ്റി അതുപോലെ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആ ഒരു റേഞ്ചിന് കൊടുത്ത കളക്ഷൻസ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഒരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ്. എക്സൽ സൈസാണ്. നെക്സ്റ്റ് നോക്കാം. എക്സൽ സൈസാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. ത്രീ എക്സൽ വരെയുള്ള സൈസസ് കാണിക്കുന്നുണ്ട്. ഇതിന്റെ നെക്കിലാണ് ഫുൾ, ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും എക്സൽ സൈസാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് നെക്സ്റ്റ് ഇത് ഷോർട്ടാണ് കേട്ടോ. കുറച്ച് ഷോർട്ടാണ് ടോപ്പ് വരുന്നത്.
ബോട്ടം പലാസോ ആണ് കേട്ടോ. പലാസോ വരുന്നതൊക്കെ ടോപ്പ് കുറച്ച് ഷോർട്ടായിരിക്കും കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. ഫുൾ ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. റാണി പിങ്ക് ആണ് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ആണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയലാണ്. ഇതിന്റെ ടോപ്പും കുറച്ച് ഷോർട്ടാണ് കേട്ടോ. പലാസോ ആണ് വരുന്നത് ബോട്ടം. നെക്സ്റ്റ് ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ത്രീ എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്, പ്യുവർ ജോർജറ്റ് ആണ്. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ഉണ്ട്. അതുപോലെ ബോഡി പാർട്ടിലും ഉണ്ട് കേട്ടോ. ഈ ടോപ്പിന്റെ എൻഡിലും വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന പലാസോ ആണ്. ഇതിന് കണ്ടില്ലേ, ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിൽ ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ഈ ടോപ്പിന്റെ ഇതുണ്ടോ, ഇവിടെയൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് കേട്ടോ. അത് മെറ്റീരിയൽ നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. വയലറ്റും ലാവൻഡറൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഇതിന്റെ നെക്കിലുണ്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പലാസോ ആണ് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അത് ഷെയ്ഡ് പീക്കോ ഗ്രീൻ അല്ല, ഡാർക്ക് ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ ഇല്ലേ, ആ ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചസ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കാണിച്ചില്ല ഫസ്റ്റ്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് കേട്ടോ. പലാസോ ആണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഇതിന്റെയും റാണി പിങ്ക് ഷെയ്ഡ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. ഈ ഒരു ഡിസൈനിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട കേട്ടോ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇതിലും ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രൈസിൽ വരുന്നതൊക്കെ നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇത് ജോർജറ്റ് ആണ് കേട്ടോ. ഇതിലൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. പിന്നെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്. നെക്കിലും ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫെൻഡിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇതും ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ത്രീ എക്സൽ സൈസാണ് കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയലാണ്. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫെൻഡി മെറ്റീരിയലാണ്. ത്രീ എക്സലാണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. പിന്നെ നെക്കിലും ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്കിലും ഇതിന്റെ ടോപ്പിന്റെ എൻഡിലാണ് നല്ല ഹെവി വർക്കാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. ഇത് ഡാർക്ക് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീക്കോക്ക് ബ്ലൂ അല്ല, പീക്കോക്ക് ഗ്രീൻ ആണ്. ഡാർക്ക് പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. ഒരു ബ്രൗണും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ ടോപ്പിന്റെ എൻഡിൽ. ത്രീ എക്സലാണ് സൈസ്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുള്ളവരാണെങ്കിൽ D T D C choose ചെയ്യാം കേട്ടോ. D T D C home delivery ഉണ്ടാവില്ല, നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പിന്നെ പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും, പക്ഷേ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഒരു പത്ത് ദിവസമൊക്കെ ആവും കേട്ടോ കിട്ടാൻ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ത്രീ എക്സൽ ആണ് സൈസ്. ക്രഞ്ചി മെറ്റീരിയലാണ്. പിന്നെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബോഡി പാർട്ട് ഫുൾ ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതും ത്രീ എക്സൽ സൈസാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിന്റെ കളർ ചേഞ്ചസ് ആണ് ഞാനിപ്പോൾ കാണിച്ചത്. കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇത്രയും ഹെവി വർക്കുള്ള ഐറ്റം വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഇട്ട നമ്പറിലൊന്നും മെസ്സേജ് അയക്കരുത്. ഇപ്പോൾ ഈ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കണം കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്.
ടീൽ ബ്ലൂ ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് സൈസ് ചോദിക്കണം. എക്സൽ ഡബിൾ എക്സ് നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, നിങ്ങൾക്ക് ഏത് ചുരിദാറാണോ കറക്റ്റ് സൈസ് ഉള്ളത് ആ ഒരു ചുരിദാറിന്റെ സൈസ് മെഷർ ചെയ്യുക. എന്നിട്ട് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് വെച്ച ആ ഒരു ചുരിദാറിൽ ആ ഒരു സൈസ് ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവൂ കേട്ടോ. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്യരുത്. ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ കളറ് ചോദിക്കുക. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതും ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ മെറ്റീരിയൽ മെറ്റീരിയൽ ആണെങ്കിലും ഒന്ന് ചോദിക്കണം കേട്ടോ. ഏത് മെറ്റീരിയലാണെന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ പാർസൽ കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ? റിട്ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ അല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുപോലെ പാൻറ്റ് മിസ്സിംഗ് ആണ് അല്ലെങ്കിൽ ഷോൾ മിസ്സിംഗ് ആണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് റിട്ടേൺ എടുക്കില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം. നമുക്ക് നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഷോൾ ഉണ്ടോ പാൻറ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. എന്നിട്ട് അത് വീഡിയോയിൽ കാണിക്കുക. അഥവാ ഇല്ലെങ്കിൽ ആ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാലോ ആ സാധനം അതിലില്ലാന്ന്. അപ്പോൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.